ഹായ്, അപ്പൊ ഇന്നത്തെ കഥ വേറെ ഒന്നുമല്ല, ഇന്ന് സെപ്റ്റംബർ 5 തിരുവോണമാണ്. തിരുവോണമായിട്ട് മുക്തി ഇന്ന് നേരത്തെ എണീറ്റ് പാലൊക്കെ മേടിച്ചിട്ട് വരുവാണ്. നമ്മൾ ആദ്യമായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത് അത്തയിടലാണ്. ഇത് നമ്മൾ ഇന്നലെ രാത്രി കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കാണ്. ഉത്രാടത്തിന് കൊളുത്തിയ വിളക്ക് തിരുവോണത്തിന് മാത്രമേ അണയ്ക്കാവൂ. അങ്ങനെ നമ്മൾ അത്ത ഇടുവാണ്. മുന്നേ വന്നപ്പോ മുന്നേടെ പൂച്ചയും വന്നു.
അപ്പൊ നമ്മൾ മൂന്ന് ത്രിമൂർത്തികളും ചേർന്ന് ഓണപ്പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കാണ്.
വീട്ടിലിരുന്ന അരിപ്പൊടി എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അത്തത്തിന് ഡിസൈൻ മാറ്റി മാറ്റി വരച്ചത്. ഇനിയിപ്പോ അടുത്ത പ്ലാൻ നമ്മൾ അമ്പലത്തിൽ പോകാനാണ്. ഇന്ന് അതുകുട്ടിയുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാനായിരുന്നു. ചെറുക്കൻ രാവിലെ അമ്പലത്തിൽ പോകാൻ പോവാണ്. പിന്നെ പോജുനെ സുന്ദരിയാക്കിയ ശേഷം നേരെ നമ്മൾ ഇനി അമ്പലത്തിൽ പോവാണ്. നമ്മൾ പോകാനിരുന്ന അമ്പലം രാവിലെ തന്നെ അടച്ചായിരുന്നു. കാരണം ഇവര് വന്നത് 10 മണിക്കാണ്. പ്രത്യേകിച്ച് ഓണായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ നല്ലൊരു വൈബാണ്. മുന്നേ മുക്തിയൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥനയായിരുന്നു. നമ്മൾ മധുര അമ്പലത്തിലായിരുന്നു പോയിരുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ കുളത്തിൽ പോയി. കുളം കണ്ട് അതുകൊണ്ട് കിളി അങ്ങ് പോയി. പിന്നെ ചെറുക്ക ഒരു വിധത്തിൽ കുളത്തിൽ നിന്ന് കയറത്തില്ല. പിന്നെ അടിയായി വിളിയായി. പിന്നെ ആദുവിനെ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച ശേഷം അപ്പയുടെ വീട്ടിൽ. എല്ലാ ഓണത്തിനും രാവിലെ ഫുഡ് കഴിക്കുന്നത് അപ്പയുടെ അവിടെ. അതിനുശേഷം ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് വീട്ടിൽ വന്ന ശേഷം നമ്മളെല്ലാരും കൂടെ സദ്യ കഴിക്കുവാണ്. ഇതാണ് നമ്മുടെ ഓണം. അപ്പൊ ഓക്കെ, ബൈ.